ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ആനോറമ്മിൽ ഓണപ്പരിപാടിയാണ്. ഓണപ്പരിപാടിന്റെ സെറ്റപ്പാട്ടോ, തുണിയുണ്ട്, ഷർട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ബാക്കി വിശേഷങ്ങൾ എന്താ, അങ്ങോട്ട് പോയി നോക്കാം എന്താ പരിപാടി എന്ന്. ഗായ്സ്, ഇത് നമ്മൾ സ്പോൺസർ ചെയ്ത പായസം. അന്നാരാടാ അവിടെ വിളിച്ച് ഇനി ഇവിടെ വന്ന് പായസം കുടിക്കുന്നേ? ഏ
പോയിക്കാ ഫോട്ടോ എടുക്കാൻ. നീ യൂട്യൂബിൽ പോയി.
പായസം രസമുണ്ടോ? ഞങ്ങൾ സ്പോൺസർ ചെയ്തതാ. പായസം രസമുണ്ടോ?
ഓ.
ഏ രസമുണ്ടോ?
ഓ.
പായസം രസമുണ്ടോ? ഞമ്മളൊക്കെ ഉറങ്ങി നീച്ച് ഇരുന്നതിന്റെ മുന്നേ വലിയ പൂക്കളൊക്കെ സെറ്റാക്കി. എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളെ പൂക്കളം? ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ് ഗൈസ്. പുകകൾ വരുന്നു.
ഉള്ള കാര്യം പറഞ്ഞുതരാം.
ചേച്ചി വൈറലാവും. ചേച്ചി ഇങ്ങോട്ട് നോക്കി. ചേച്ചി വൈറലായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മറ്റേ ന്യൂസുകാരൊക്കെ എന്താ ഇതിനെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ചേച്ചിനോട് ചോദിക്കും. അപ്പൊ ചേച്ചി എന്താ പറയാ? രണ്ട് വാക്ക് ചേച്ചി പറയൂ, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? വൈറലായതിനെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
വൈറലായാലെന്താ, ഞാൻ അടുത്ത യൂട്യൂബ് തുടങ്ങും.
ആ വാ വാ വാ.
നിന്നെ ഔട്ടാക്കും, നിന്നെ ഔട്ടാക്കും. ഞാൻ ആ നോർമൽ ഞാൻ തുടങ്ങും യൂട്യൂബറായിട്ട്.
അയ്യോ, അനറോ ഞാൻ പോലെ മാത്രം പോരെ, എനിക്ക് വെല്ലുവിളിയോ?
ഏ വേണ്ട, ഞാനും കൂടി ആയിക്കോട്ടെ. നിനക്ക് വെല്ലുവിളിയായിട്ട് ഞാൻ വരൂ, നിനക്ക് വെല്ലുവിളിയായിട്ട് ഞാൻ വരും ഉറപ്പായിട്ടും.
വളരാൻ അതിന് അനുവദിച്ചൂടാ. ആ അപ്പൊ അപ്പൊ കാണുന്ന ആൾക്കാർ നിങ്ങളെ വൈറലാക്കാൻ ശ്രമിക്കട്ടെ.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആയി കഴിഞ്ഞാൽ ഞാൻ നോക്കിക്കോ, അടുത്ത യൂട്യൂബർ ഇവിടെ ആ നോർമൽ ഞാനുണ്ടാവും,
അടുത്ത അടുത്ത യൂട്യൂബർ അനോർമൽ രമണി ചേച്ചി എന്നെ എന്നെ പിന്തള്ളുന്നാണ് പറയുന്നത്.
ഞാനായിരിക്കും. ആയിക്കോട്ടെ. ഇല്ല, നിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ, ഞാനും സപ്പോർട്ട് ചെയ്യും.
എന്നെ സപ്പോർട്ട് സപ്പോർട്ട് അപ്പൊ സപ്പോർട്ട്
ഞാനും സപ്പോർട്ട് ചെയ്യാം, നിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, ഞാൻ പറയും.
ഞാൻ രക്ഷപ്പെട്ടാലല്ലേ രക്ഷപ്പെട്ടല്ലോ അല്ലേ?
എന്നല്ല.
അതെ അതെ ഗൈസ്, ഇതാണ് ഞങ്ങളെ അനോറമിലെ സഫ്വാൻ എന്ന് പറയുന്ന വ്യക്തി. ഇതൊക്കെ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വന്നതാണ്. നല്ല വൃത്തിയിലൊക്കെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെ പോകുന്നത് സഫാനെ? അടിപൊളിയായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ഇത് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഓണാഘോഷം, ആനോറയുടെ ഈ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാരും ഒന്ന് കയ്യടിക്കാട്ടോ. നമ്മൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഒരാൾക്ക് ആദരവ് ഇവിടെ ആനോറിൽ നടക്കുന്നത് നടത്തുന്നത്.
ചെങ്ങായിമാര് ഇന്നലെ പടകം എത്ര മണിക്കാടാ പൊട്ടിച്ച്? ഇവിടെ പറയടാ.
പന്ത്രണ്ടര.
എന്റെ വാപ്പന്നോട് പറയാ ഞാനാ നിങ്ങളെ നേതാവ്. ഏ
ഞങ്ങളെ നേതാവ് ഇതാണ്.
ആ എല്ലാം എന്റെ തലേ കിട്ടോളി. ഇവിടുന്ന് പടകം പൊട്ടിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങുന്നതും കൂടി ഇല്ലാണ്ടാക്കി നിങ്ങള്. അവിടെ ഞാൻ പറഞ്ഞല്ലേ മാ മാറ്റി പടകം പൊട്ടിക്കാൻ.
കുറച്ച് ലേറ്റ് ആവും, അവള് ക്ലാസ് നിൽക്കുന്നില്ല.
പട്ടക്ക ഒന്നേ ഉള്ളേ, ഉറക്കെ നമ്മക്ക് എന്ന് പറഞ്ഞ.
നിങ്ങളെന്താ പുരേ കൊണ്ടാനുള്ള പരിപാടിയാ? ഏ കൊണ്ടാ ഇവിടെ കൊണ്ടാ. മൻസൂർക്ക, എന്താ ഈ അവസരത്തിൽ പറയാനുള്ളത്? ഒന്ന് പറഞ്ഞു പോയിക്കോളി. ഗൾഫിന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ പണിയെടുക്കുന്ന ഒരു മനുഷ്യന്. ആ പോരട്ടെ. ആ എന്തറങ്ങി കളിക്കുന്നേ? വേ നോക്കേ. എടാ താറാവ്, അത് സ്വന്തം എടുക്കാനല്ലടാ. വേ നോക്ക്, വേ നോക്ക്. എന്താ തപ്പാനിപ്പം കളിക്കുന്നേ? ഇവനെ കൊണ്ടൊന്നും ആവുന്നില്ല കേട്ടോ, തിന്നാനേ ആവുന്നുള്ളൂ. സിനിമയിലോ? ഏത് സിനിമയിലോ ഉപരി അഭിനയിച്ചെങ്കി ഒന്ന് പറഞ്ഞോണ്ടാ.
ഏതൊക്കെ സിനിമയുണ്ട്.
ഒറ്റ സിനിമ ഇനി കണ്ടേ, ഇനി കണ്ടൊരു സിനിമ പറ. ഇനി ഒരു കണ്ടൊരു സിനിമ പറ പറ പറ.
ചെറിയ ഭാഗങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു.
ആ എന്താ ഇനി ഒറ്റ സിനിമയും കണ്ടിട്ടില്ലല്ലേ? ഏ
ആ പൊ- പൊറാട്ടയും ബീഫും പൊറാട്ടയും.
മറ്റേ ഒരു ഓട്ടോറിക്ഷയില് കള്ളുടിക്കുന്ന സീന്.
ആ ഭഗവാൻ ദാസൻ ദാസനാണ്.
ആ
അതിൽ നല്ല പെർഫോമൻസ്
ഞങ്ങൾ ആനോ ആനോറുടെ ഒരേ ഒരു ആക്ടർ.
മാണിക കല്ലാണ്.
അങ്ങനെ ഫുഡ് കഴിക്കുന്ന ഇതിലാണ് എല്ലാവരും ഇവിടെയുണ്ട്. ഫുഡ് കഴിക്കാൻ എല്ലാവരും റെഡിയാണ്. കളിക്കണം നീ. സ്വന്തം പുരയിൽ വരെ പണിയെടുക്കാത്തവനാ,
താറാവ്
സ്വന്തം പുരയിൽ വരെ പണിയെടുക്കാത്ത ഒരു വ്യക്തിയാ. ഇതാ ഇവിടെ.
ഇത് ആത്മാർത്ഥമായി പണിയെടുക്കുന്നു.
എടാ താറാവേ, പുള്ളി താറാവേ, ആടാ ഇഷ്ടം പോലെ ആൾക്കാർ തപ്പാനെ ഇങ്ങ് എടുത്തോട് പോയിട്ട്.
ബിരിയാണി കിട്ടൂല.
ബിരിയാണിയോ? എനിക്ക് ഹോട്ടലിൽ പോയി വാങ്ങി തന്നാ മതിയോ ബിരിയാണി?
പച്ചടി കിച്ചടി.
മനസ്സിലായോ തപ്പാനെ? മനസ്സിലായോ? അത് കിച്ച് അത് കിച്ചടി പച്ചടി അച്ചടി ഇച്ചടി അറിയൂല മോനെ, ഇനി എടുങ്ങാറാക്കല്ലേ.
നമ്മളെ പരിപാടിക്ക് അനോറക്കാർ മാത്രമല്ല, ഫുൾ കൈതപ്പുൾ ടീം മൊത്തമുണ്ട്.
ഉടുപ്പുണ്ട് അവളെ ചോറ് നാ വന്ന് ഉത്തിരിക്കുന്നത്.
ഓണത്തിന് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു വെറൈറ്റി ആയിരിക്കും.
താറാവേ നല്ലോണം വിളമ്പടാ, ഡാ നല്ലോണം വിളമ്പടാ. ചോറുന്നുണ്ടേ? ഏ എടാ പായസം കുടിച്ചോടാ, പായസം കുടിച്ചോ, ഡാ പായസം കുടിച്ചോ, പായസം കുടിച്ചോ. നീ ചോദിക്കുന്നു പറഞ്ഞ ചോദിക്ക്, ചോദിക്കുന്നു പറഞ്ഞ ചോദിക്ക്. ഏ എങ്ങനെ എങ്ങനെ റീച്ചിട്ടുണ്ടെങ്കിൽ ഈ മൊത്തം ശരീരം എടുക്കണോ? സാമ്പാറല്ല, ഇത് ചോറാ.
ഞം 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 തിന്നണ്ടേ? ഏ? ഇതൊരു സജീവ പ്രവർത്തകനാട്ടോ, സജീവ പ്രവർത്തകനാ. ഞാൻ പറയട്ടെ, ലാസ്റ്റ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഇത്രയും പണി- അങ്ങനെ തിരിക്കല്ലേ, ഇത്രയും പണിയെടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് താറാവ് ഇങ്ങനെ പണിയെടുക്കുന്നത്. എന്താ എന്താ കാരണം പറയും താറാവേ, അതിന്റെ കാരണം പറയും. ഇല വന്നു. ആ ഉണ്ണി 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 അനറ ഞമ്മക്ക് വിളമ്പി തരുന്നു. ഭക്ഷണം കഴിക്കണ്ടേ? കേബേജ് വന്ന്. ഇതെന്താ സാധനോ? ഇതെന്താ സാധനം? പുളിശ്ശേരിയോ? ആ ചോറ്.
യൂട്യൂബിൽ യൂട്യൂബില്
യൂട്യൂബിൽ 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 വരും. അതെയോ? പിള്ളേ നോക്കിക്കാണ് അടിയുടെ ബോർഡ്. സംഭവം നാട്ടിൽ നമ്മൾ ആരും അറിയുന്നില്ല, എന്താ പറയുക, കല്ലി വല്ലി. പക്ഷേ നമ്മളെ ഏരിയയിൽ ഇവരെ പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അതാണ് നമ്മുടെ ബലം. കിട്ടിക്കുന്നത് കൈതപ്പൊയിൽ നിങ്ങൾ നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം. ഏ യൂട്യൂബിലാണ് നാസർക്ക, നമ്മള് യൂട്യൂബിൽ ഇട്ടിട്ട് മൂപ്പര് കുറച്ച് കച്ചവടം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. നമ്മള് നമ്മളെന്ത് പരിപാടി ഉണ്ടെങ്കിലും നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിക്ക് നമ്മളില്ല. ഏ? ഏ? ആടേ. ആ. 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 അടിക്കടാ അടിക്കടാ അടിക്കടാ. അയ്യോ എടാ നേക്കില് ജയിച്ചു, നേക്കില് ജയിച്ചേ. എടാ പിടിക്കടാ സൽമാനാ, നീ എന്താ കളിക്കുന്നേ?
നിങ്ങളാളെ ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ല ഒരാളെ ശ്രദ്ധിക്കുന്ന ഒരാളാടാക്കി.
ഒരന്തോ കുന്തോ ഇല്ലാത്ത ചെങ്ങായാണല്ലോ.
ഷമീറ മുഖം മാറ്റിക്കോ, ചെരിച്ച് എന്റെ മുഖത്തടിക്കും. റെഡി? ഒന്ന് കയ്യടിച്ചൊരു കൈ. ആരെ?
ഓ നല്ല ഓ ക്ഷീണിക്കടേ.
ഇല്ല, നോക്കി എന്തി
അവിടെ ആയില്ല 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 ആയില്ല.
എടാ പേടിപ്പിക്കല്ലോടാ.
അതൊന്നും പ്രശ്നമല്ല.
ഇല്ല, അവനെ പിടിച്ചായി.
ഓൻ കരയൂട്ടോ.
ഞാൻ ഇതിലില്ല, കണ്ടാ മതി.
മേ തട്ടല്ലേ.
അടിക്കടാ എടാ, എന്നെ അടിച്ചടാ, അടിക്കടാ.
ഏതെങ്കിലും എടുത്താ മോളെ.
ഒന്നേ എടുക്കാതെ
ഒന്ന് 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 ഒന്ന്.
എടുത്താ നോക്ക
വലിയ മീശക്കെട്ട കറി കളിക്കത്.
സീനാ.
വേഗം നോക്കി, ഇത് കയ്യട്ടെ.
ഏയ് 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 ഓള് മോള് ഓക്കെ തട്ടല്ലേ.
Stop stop.
ഓ നേരത്തെ അങ്ങനെ
കള്ളക്കളി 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 വിട്ട് കള്ളക്കളി വിട്ട് ഒന്ന് കൊണ്ട് കൊണ്ട്.
ഓൻ കള്ളക്കളിയനാ.
ആ റെഡി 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 അല്ലേ?
ഓടി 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 വാ ഓടി വാ. അപ്പുറം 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 ഒരാളെ അപ്പുറം.
അപ്പുറം അല്ല, ആ പോയി.
ആരോ
ഇനി നമുക്ക് കലം തല്ലിപ്പൊട്ടിക്കൽ മത്സരം കാണാം. കലം എങ്ങനെ പൊട്ടിക്കാതിരിക്കാമെന്നാണ് നമുക്കിപ്പോൾ ഷമീർക്ക കാണിച്ചു തരുന്നത്. അവിടെയടി, ഇവിടെയടി, കറങ്ങിയടി, ഇനിയൊന്ന് മേലോട്ടടി, താഴോട്ടടി, ഫുള്ളടി, അടിയോ കറക്കിയടി. ലാസ്റ്റ് മൂപ്പര് പറഞ്ഞു ഞമ്മളെ കൊണ്ടാവൂല, ഞമ്മളിതിൽ നിന്നും പിന്മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വടി കുത്തി മൂപ്പർ പിന്മാറി.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നെക്സ്റ്റ് ബൈ.